പയ്യന്നൂർ താലൂക്ക് അദാലത്ത് ശ്രീവത്സം ഓഡിറ്റോറിയത്തിൽ രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
പല കാരണങ്ങൾ കൊണ്ട് പരിഹരിക്കാനാവാതെ കിടക്കുന്ന പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്ന വേദിയാണ് താലൂക്ക് അദാലത്തുകളെന്ന് രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. പയ്യന്നൂർ താലൂക്ക് അദാലത്ത് ശ്രീവത്സം ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. പൊതുജനങ്ങളുടെ പരാതിയിൽ മേൽ വളരെ വേഗം പരിഹാരം കാണുന്ന ജനകീയ അദാലത്തുകൾ മാതൃകാപരമാണ്. പുതിയ പരാതികൾ അതാത് വകുപ്പുകൾ പരിശോധിച്ച് രണ്ടാഴ്ചയ്ക്കുള്ളിൽ മറുപടി നൽകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഉദ്ഘാടന വേദിയിൽ പത്ത് പേർക്ക് മന്ത്രി മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്തു. ശാന്ത വെങ്ങര, ശാരദ കാറമേൽ, സരോജിനി എരമം ഇളയടത്ത്, പൂമണി പെരിങ്ങോം വയക്കര, P V Sreeja Ramanthali, Fousiya Madayi, Ragini Payyanur, Shyamala Kankol, A Kamalakshi, P Umeera എന്നിവർക്കാണ് മുൻഗണനാ കാർഡുകൾ വിതരണം ചെയ്തത്. T I Madhusoodanan M L A അധ്യക്ഷനായി. M Vijin M L A, ജില്ലാ കളക്ടറുടെ ചുമതലയുള്ള എ ഡി എം സി പത്മചന്ദ്രക്കുറുപ്പ്, ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ, പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കണ്ണൂർ ജില്ലയിലെ താലൂക്ക് അദാലത്ത് ഡിസംബർ പതിനാറ് തിങ്കളാഴ്ച ഇരിട്ടിയിൽ സമാപിക്കും. രാവിലെ പത്ത് മണി മുതൽ ഇരിട്ടി തന്തോട് സെന്റ് ജോസഫ് ചർച്ച് ഹാളിലാണ് ഇരിട്ടി താലൂക്ക് അദാലത്ത് നടക്കുക.
നിർദ്ദേശങ്ങളും പരാതികളൊക്കെ എത്തിയിട്ടുള്ള നിരവധി സുഹൃത്തുക്കൾ ഇവിടെയുണ്ട്. മുതിർന്ന അമ്മമാരുണ്ട്, മുതിർന്ന കാരണവന്മാരുണ്ട്, മറ്റുള്ളവരെല്ലാം ഉണ്ട്. അവരുടെയൊക്കെ പരാതികൾ കേൾക്കാനും പൊതുജനങ്ങൾക്ക് അത്തരം പരാതികൾ പറയാനുമുള്ള ഒരവസരമുണ്ടാക്കണമെന്ന സംസ്ഥാന മന്ത്രിസഭയുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശമനുസരിച്ചുള്ള പരിപാടിയുടെ ഭാഗമായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒൻപതാം തീയതി സംസ്ഥാന തലത്തിലുള്ളതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് വെച്ച് നടത്തുകയുണ്ടായി. അന്ന് തന്നെ കണ്ണൂർ ജില്ലയിലെ ഉദ്ഘാടനവും ഒൻപതാം തീയതി രാവിലെ കണ്ണൂരിൽ വെച്ച് നടത്തുകയും ചെയ്തു. നമ്മുടെ ജില്ലയിലെ ഈ പയ്യന്നൂർ താലൂക്കോടുകൂടി കണ്ണൂർ ജില്ലയിലെ താലൂക്ക് പരിപാടികൾ തീരുകയാണ്. പിന്നെ കാസർഗോഡ് മറ്റു ജില്ലകളൊക്കെ പോകും. ഇവിടെ പറഞ്ഞതുപോലെ ജനങ്ങൾക്ക് നിരവധി വിഷയങ്ങൾ പരിഹിതമാകാതെ കിടക്കുന്നുണ്ട് എന്ന വസ്തുതയാണ് പല കാരണങ്ങൾ കൊണ്ടും. അത്തരം കാര്യങ്ങൾ നേരിട്ട് ഇവിടെ പറഞ്ഞ് നേരത്തെ ഇന്നെന്ന തീയതികളിൽ അത് അപേക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മുൻകൂട്ടി എത്തിച്ചു കഴിഞ്ഞാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായി സംസാരിച്ച് അതിന് പരിഹാരമാർഗം കണ്ടെത്താൻ നിർദ്ദേശങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ കഴിയും. അതാണ് ഇന്ന ദിവസങ്ങളിൽ ഇതാരംഭിച്ച് ഇന്ന് ദിവസം അവസാനിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞത്. ഓൺലൈനിൽ സമർപ്പിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇന്ന് നേരിട്ട് സമർപ്പിക്കുന്ന കാര്യങ്ങളിൽ നേരത്തെ ലഭിച്ചവയ്ക്ക് പരിഹാരം കാണുന്ന പോലെയുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് അല്പം പ്രായോഗികമായി സാങ്കേതികമായി ചില അസൗകര്യങ്ങളുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.
ആ.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah,
how's it?
Mamma,
this is fine.
ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.